നമസ്കാരം. പൈതൃകവും ആഴത്തിലുള്ള വേരുകളും ഉറപ്പിക്കുന്നതിൻ്റെ ഉജ്ജ്വലമായ ദൃശ്യമാണ് ഛത്തീസ്ഗഡിലെ സാരൻഗഡിൽ വിരാട് ഹിന്ദു സമ്മേളനത്തിനോടനുബന്ധിച്ച് നടന്ന ghar wapsi പരിപാടിയിൽ കാണാനായത്. ഒക്ടോബർ 30-ന് നടന്ന ഈ സമ്മേളനം സനാതനധർമ്മത്തിന്റെ മഹത്വവും സാംസ്കാരിക ഐക്യത്തിന്റെ ആവശ്യകതയും വിളിച്ചോതുന്ന ഒന്നായിരുന്നു. വിവിധ മതങ്ങൾ സ്വീകരിച്ചിരുന്ന 140 വ്യക്തികൾ സ്നേഹത്തോടെയും ആദരവോടെയും തങ്ങളുടെ സാംസ്കാരിക വേരുകളിലേക്ക് മടങ്ങിയെത്തിയ ഈ ദിനം ഭാരതത്തിന്റെ ആത്മീയ യാത്രയിലെ ശ്രദ്ധേയമായ ഒരു അധ്യായമായി മാറി. അഖിൽ ഭാരതീയ ghar wapsi പ്രമുഖ് പ്രബൽ പ്രതാപ് ജുദേവിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ ചടങ്ങ്. തിരികെ വന്നവരെ ആദരവോടെ കാൽ കഴുകി സ്വീകരിച്ചത് സനാതനധർമ്മം എല്ലാവരെയും ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്നു എന്നതിന്റെ പ്രതീകാത്മകമായ പ്രഖ്യാപനമായിരുന്നു. ഈ അവസരത്തിൽ ജുദേവ് തർപ്പിച്ചു പറഞ്ഞത്, സനാതനം വെറുമൊരു മതമല്ല, മറിച്ച് സത്യം, സ്നേഹം, സൗഹാർദ്ദം എന്നിവയിലേക്ക് നയിക്കുന്ന ഒരു ഉത്കൃഷ്ടമായ ജീവിത രീതിയാണ് എന്നതാണ്. ഈ ജീവിത രീതിയിലേക്ക് മടങ്ങിയെത്തുന്നതിലൂടെ വ്യക്തികൾക്ക് അവരുടെ ആത്മീയമായ ശരിയായ പാതയും സമാധാനവും കണ്ടെത്താൻ സാധിക്കും. ghar wapsi പരിപാടി കേവലം മതപരമായ ഒരു ചടങ്ങ് എന്നതിലുപരി സാംസ്കാരിക പുനഃസ്ഥാപനത്തിന്റെയും സാമൂഹിക ഐക്യത്തിന്റെയും മഹത്തായ ദൗത്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ദിലീപ് സിംഗ് ജൂദേവ് ആരംഭിച്ച ഈ പ്രസ്ഥാനത്തെ പ്രബൽ പ്രതാപ് ജൂദേവ് പ്രശംസിച്ചത് ഇത് രാഷ്ട്ര നിർമ്മാണവുമായും ഭാരതീയ സംസ്കാരവുമായും ബന്ധപ്പെട്ട മഹത്തായ കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ പരിപാടി ബാബ കാർത്തിക് ഒറവോണിന് സമർപ്പിച്ചത് ഏറെ പ്രാധാന്യം അർഹിക്കുന്നു. ഒറവോൺ വനവാസി സമൂഹത്തിന്റെ സംസ്കാരം സംരക്ഷിക്കുന്നതിലും അവരുടെ അവകാശങ്ങൾക്കായി പോരാടുന്നതിലും ജീവിതം ഒഴിഞ്ഞുവെച്ച വ്യക്തിയാണ്. ഇത് സൂചിപ്പിക്കുന്നത് ghar wapsi പ്രസ്ഥാനം വനവാസി സമൂഹങ്ങൾക്കിടയിലെ തനത് ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നാണ്. സാമ്പത്തിക പ്രലോഭനങ്ങളിലൂടെയോ മറ്റ് ബാഹ്യ സ്വാധീനങ്ങളിലൂടെയോ തങ്ങളുടെ വേരുകളിൽ നിന്ന് അകന്നുപോയവർക്ക് തങ്ങളുടെ ഗോത്ര സംസ്കാരത്തെയും പാരമ്പര്യത്തെയും വീണ്ടെടുക്കുവാനുള്ള അവസരമാണ് ഇതിലൂടെ ലഭിച്ചത്. സമ്മേളനത്തിൽ പങ്കെടുത്ത മറ്റൊരു പ്രസംഗകയായ അഞ്ജു ബാഗേൽ ധർമ്മത്തെ സംരക്ഷിക്കുന്നതിനുള്ള ഐക്യത്തിന്റെ ആവശ്യകത എടുത്തു പറഞ്ഞു. ഛത്തീസ്ഗഡിലെ യുവജനങ്ങൾ തങ്ങളുടെ ധർമ്മത്തിനും സംസ്കാരത്തിനും വേണ്ടി ഒന്നിക്കണമെന്ന് അവർ ആഹ്വാനം ചെയ്തു. രാജ്യത്തെ യുവതലമുറ അവരുടെ പൈതൃകത്തെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ബോധവാന്മാരാകേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സനാതനധർമ്മത്തെ ഒരു സംരക്ഷണ കവചമായി കാണാനും ഭാവി തലമുറകൾക്കായി സാംസ്കാരിക മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കാനും ഈ ഐക്യം അത്യന്താപേക്ഷിതമാണ്.
സാരൻഗഡിലെ വിരാട് ഹിന്ദു സമ്മേളനവും ghar wapsi പരിപാടിയും ഭാരതത്തിന്റെ സാംസ്കാരിക വീണ്ടെടുപ്പിനും ആത്മീയ ഐക്യത്തിനും വേണ്ടി ലക്ഷ്യമിടുന്ന ഒരു കൂട്ടായ പരിശ്രമമാണ്. 140 പേരുടെ ഈ മടങ്ങിവരവ് ഓരോ വ്യക്തിയുടെയും ആത്മീയമായ യാത്രയിൽ സ്വത്വം, പൈതൃകം, സമാധാനം എന്നിവ എത്രത്തോളം പ്രധാനമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. സനാതന ധർമ്മത്തിന്റെ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സാംസ്കാരികവും ആത്മീയവുമായ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനും സ്നേഹവും സൗഹാർദ്ദവും നിറഞ്ഞ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിനും ഇത്തരം മുന്നേറ്റങ്ങൾ പ്രചോദനമാകും. Web desk Tatwamayi TV.